ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും കുഞ്ഞും എലിഞ്ഞിപ്ര സെൻറ്റർ വരെ ഒന്ന് പോവാട്ടോ. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് സ്റ്റിച്ചിങ്ങിന്റെ ഓർഡേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നൈറ്റിയുടെ മെറ്റീരിയൽ എടുത്തിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണം, പിന്നെ ബോട്ടവും അതിന് മാച്ചിങ് ആയിട്ട് അതും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞങ്ങളിന്ന് അത് എടുക്കാൻ പോയേക്കുന്നത് എലിഞ്ഞിപ്ര സെൻറ്ററിൽ തന്നെയുള്ള പ്രിയം നൈറ്റീസ് എന്ന് പറഞ്ഞിട്ടുള്ള കടയിലേക്കാണ്. ഇത് കണ്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ രണ്ട് പീസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് അത് നല്ല ഡിസൈൻ ചെയ്യാം. പിന്നെ ഇത് കുറച്ച് പ്ലെയിൻ മെറ്റീരിയൽസ് ആട്ടോ, ഒക്കെ 3 മീറ്റർ തന്നെ ഉണ്ട്. അപ്പോൾ അതിലും നമുക്ക് വല്ല പ്രിൻറ്റഡ് മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിലൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഷോപ്പിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നൈറ്റി കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഓൾറെഡി സ്റ്റിച്ചഡ് നൈറ്റീസ് ഉണ്ട്, പിന്നെ അതർ സ്റ്റിച്ചിങ് സർവീസസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, പല പല കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കസ്റ്റമറെ വീഡിയോ കോൾ വിളിച്ച് അങ്ങനെയാണ് അത് സെലക്ട് ചെയ്തത് കേട്ടോ. പിന്നെ എവർ ടൈം ഹിറ്റായിട്ടുള്ള ചുങ്കിടിയുടെ അതിലും കുറേ കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇവർ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്ന നൈറ്റീസ് ആട്ടോ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പിക്ക് ചെയ്യാം. പിന്നെ കുറച്ച് ത്രെഡ് സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. പിന്നെ എന്താ കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ എവിടേക്കെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇല്ലെങ്കിൽ ഓടി വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് മേടിക്കാം കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചോറൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ പാറു പറഞ്ഞു, എന്നാൽ നമുക്കൊന്ന് ടൗൺ വരെ പോയാലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർത്തത് നേരത്തെ വാങ്ങിയ ആ മെറ്റീരിയലിന് ലൈനിങ്ങും ബോട്ടവും വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ദേ നമ്മുടെ മാർക്കറ്റ് റോഡിലുള്ള ശ്രീലക്ഷ്മി സിൽക്സിലേക്കാണ് കേട്ടോ. അപ്പോൾ ശ്രീലക്ഷ്മിയിൽ ഞങ്ങൾ ഒരിടയ്ക്ക് സ്ഥിരമായിട്ട് പോണ കാരണം അവിടുത്തെ ചേച്ചിമാർക്കൊക്കെ ഞങ്ങൾ നല്ല പരിചയമാണ്. പിന്നെ ഇപ്പോൾ ഈ അടുത്താണ് ശ്രീലക്ഷ്മി സിൽക്സിന്റെ 50-ാമത്തെ വാർഷികം ഗ്രാൻഡായിട്ട് ആഘോഷിച്ചത്. അപ്പോൾ അതിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ച് നിന്ന് ചേച്ചി വേഗം ഞങ്ങൾക്ക് ലൈനിങ്ങൊക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ ലൈനിങ്ങൊക്കെ എടുത്ത് ബില്ല് ചെയ്യാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ ഓർത്തത്, ഓ ഇവിടെ കുറേ റണ്ണിങ് മെറ്റീരിയൽസൊക്കെ ഉണ്ടല്ലോ, എന്നാൽ പിന്നെ അതൊന്ന് പോയി ചെക്ക് ചെയ്യണം. എനിക്കൊന്നും വാങ്ങിക്കാനില്ലെങ്കിലും ആ റണ്ണിങ് മെറ്റീരിയൽസൊക്കെ ഒന്ന് പോയി തപ്പി നോക്കി അതിന്റെ റേറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സമാധാനമായി. അത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ പറയുന്നത് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ കുറേ അജ്രക്കിന്റെ മെറ്റീരിയൽസ്, സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയൽസ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഈ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ട് സെറ്റൊക്കെ തയ്ക്കാൻ അടിപൊളി തുണിയാട്ടോ അതൊക്കെ. അത് നല്ലൊരു മൽക്കോട്ടൺ ടൈപ്പ് മെറ്റീരിയൽ. പിന്നെ ഈ വർഷം ഓണത്തിന് എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ അങ്ങനെയൊക്കെ കുറച്ച് സ്ഥലത്തൊക്കെ ഇങ്ങനെ തപ്പി നോക്കി. അങ്ങനെ കുറച്ച് നേരത്തെ തപ്പലിനൊടുവിൽ പേയ്മെൻറ്റൊക്കെ നടത്തി ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. ഇനി നമുക്ക് ആ നൈറ്റിയുടെ മെറ്റീരിയൽ എടുത്തതിന് മാച്ചിങ് ആയിട്ട് ബോട്ടം വാങ്ങിക്കണം. അപ്പോൾ എനിക്ക് ബോട്ടത്തിന്റെ മെറ്റീരിയൽ എടുക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പള്ളി സ്റ്റോപ്പിലുള്ള നിനവിലാണ്. പോപ്ലിന്റെ മെറ്റീരിയൽ തന്നെ ഇത്തിരി കൂടി കനമുള്ള ടൈപ്പാണ് അവരുടെ കയ്യിൽ കേട്ടോ. അപ്പോൾ ആ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് അവർ റെഡിമെയ്ഡ് ബോട്ടവും അവിടെ സ്റ്റിച്ച് ചെയ്തിടുന്നത്. അതും അടിപൊളിയാട്ടോ. പിന്നെ അവിടെയും കുറച്ച് റണ്ണിങ് മെറ്റീരിയലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നോക്കി. അവിടെ എപ്പോഴും കുറച്ച് റണ്ണിങ് മെറ്റീരിയലാണ് വെക്കാറുള്ളെങ്കിലും ഒക്കെ നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളും പ്രിൻറ്റുകളൊക്കെ ആവാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ബോട്ടത്തിൻ്റെ മെറ്റീരിയലൊക്കെ അവിടുന്ന് മുറിച്ചെടുത്ത് നേരെ ഒരു കറക്കം കൂടി കറങ്ങി നമ്മുടെ നിർമ്മല കോളേജിൻ്റെ ഫ്രണ്ടിക്കോടെ ഞങ്ങൾ വരണേ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ നിർമ്മല കോളേജൊക്കെ അസ്ഥികൂടം പോലത്തെ ബിൽഡിങ് മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ എല്ലാ സ്റ്റഡീസെല്ലാം കുന്നപ്പള്ളി ബേസ് ചെയ്തിട്ടാട്ടോ. ഞാനൊരു 3 വർഷത്തോളം ഇവിടെ എൻജോയ് ചെയ്ത് പഠിച്ചിരുന്നതാണ്. പിന്നെ ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ബിൽഡിങ്ങൊക്കെ ഞങ്ങൾ തേർഡ് ഇയർ പഠിക്കുന്ന സമയത്ത് അന്ന് പണിത് തുടങ്ങിയിട്ടുള്ളൂ. അന്ന് ഞങ്ങൾ പഠിക്കുമ്പോൾ ഗേൾസ് ഓൺലി കോളേജായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിലും എനിക്ക് തോന്നണേ ക്ലാസ്സസ് ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു. ഇപ്പോൾ എല്ലാം കുന്നപ്പള്ളി ബേസ് ചെയ്തിട്ട് തന്നെ ആയിന്ന് തോന്നണേ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ദേ ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ട് വഴി നേരെ മൂലൻസ് ലക്ഷ്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പ്ലസ് ടുവിന് പഠിച്ചത് ഇവിടെ ബോയ്സ് ഹൈസ്കൂളിലാണ്. 2 വർഷത്തോളം ഇവിടെ ആടിപ്പാടി നടന്നിരുന്നതാണ്. അന്നിവിടെ ഈ ഇത്രയും വലിയ ഹൈവേ റോഡൊന്നുമില്ല. അന്ന് 2 ലൈൻ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇത്രയും പുരോഗതിയൊന്നും അന്ന് ഇവിടെയൊന്നുമില്ല. ഞങ്ങളൊക്കെ ഈ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് അപ്പുറത്തേക്ക് മാള റോട്ടിലേക്കൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ അതേ അടിപ്പാതയും നിർമ്മാണം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ അവിടെയൊക്കെ അടച്ചു വെച്ചേക്കാണ്. ഇപ്പം അതിലൊന്നും കടക്കാനൊന്നും പറ്റില്ല. ഞാൻ പ്ലസ് ടുവിനൊക്കെ പഠിക്കണ സമയത്തെ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ ഡെയിലി പോയി വരുന്ന വണ്ടി ഉണ്ടാവില്ല. അപ്പോൾ ഇതുവഴിയാണ് നടന്ന് ഷോർട്ട് കട്ട് എടുത്ത് ഞങ്ങൾ ചൗക്കയ്ക്ക് പോവുക. അപ്പോൾ എൻ്റെ കൂടെ ഒരു ഫ്രണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ അവളില്ലെങ്കിൽ എനിക്ക് ഇതുവഴി പോകാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം വേറെ ഒന്നല്ല, ഒരു മനുഷ്യനില്ലാത്തൊരു റോഡായിരുന്നു. ഇപ്പോൾ ഒരു 25 വർഷങ്ങൾക്ക് ശേഷം നോക്കുമ്പോൾ ഏറ്റവും പുരോഗതി വന്നിട്ടുള്ളൊരു ഏരിയ ഇത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ അതേ ഒരു കല്യാൺ 99 ഓപ്പണിങ് ഷോർട്ട്ലി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൂലൻസിൻ്റെ ഓപ്പോസിറ്റിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ മൂലൻസിലേക്ക് എത്തി. അപ്പോൾ മൂലൻസിലേക്കല്ല ഇന്ന് പോകുന്നത്, മൂലൻസിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ഹാരിസ് ലോറ എന്ന് പറഞ്ഞിട്ടൊരു ബ്യൂട്ടി പാർലറുണ്ട്. അവിടെയാണ് ഇപ്പോൾ പാറു സ്ഥിരമായിട്ട് ത്രെഡ് ചെയ്യണ ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ പ്രത്യേകിച്ച് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ളൊരു നേരമാണ്. പിന്നെ ഇപ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് ഹെയർ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയായിട്ട് ചെയ്യാറ്. അപ്പോൾ അത്യാവശ്യം അടിപൊളി സർവീസൊക്കെയാണ്. പിന്നെ ഇവൾക്ക് അധികം പെയിൻഫുൾ അല്ല എന്നാണ് പറഞ്ഞത് ത്രെഡിങ്. അങ്ങനത്തെ ത്രെഡിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ഓർത്തത് റിലയൻസിൻ്റെ പുതിയൊരു ഷോപ്പ് നമ്മുടെ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് ന്യൂലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇതുവരെ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. 3-4 ദിവസമായിട്ടുള്ളൂ ഓപ്പണായിട്ട്. പക്ഷേ ഈ റീൽസിലും ഷോർട്സിലൊക്കെ ഭയങ്കര ഓഫറും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ലൊക്കേഷനും കൂടി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് പോയി. അവിടെ ചെന്നപ്പോൾ 49, 99, 9 റുപ്പീസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓഫറൊക്കെ കണ്ടു. പിന്നെ അതിൽ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, ഓഫർ കുറച്ചെന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് അത്ര അത്യാവശ്യമുള്ള സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ചിലത് ഈ 9 റുപ്പീസിൻ്റെ ഒക്കെ എന്തൊക്കെയോ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഓഫർന്ന് കേൾക്കുമ്പോൾ നമ്മൾ തലയും കുത്തി വീഴരുത് കേട്ടോ. അത് കൃത്യമായി വായിച്ചൊക്കെ നോക്കി വാങ്ങിക്കോളൂ. കാരണം ഞങ്ങളൊരു ബിസ്ക്കറ്റ് വാങ്ങിയപ്പോൾ 1+1 ഓഫറായിരുന്നു. അപ്പോൾ 200 എന്ന് എഴുതി ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്, അപ്പുറത്തെ സൈഡിൽ 100 ഈച്ച് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു 100 റുപ്പീസിൻ്റെ ബിസ്ക്കറ്റാണ് 1+1 എന്ന്. അപ്പോൾ അതങ്ങനെ ആയിരുന്നില്ല, 200 റുപ്പീസ് പേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1+1 ഓഫർ ബിസ്ക്കറ്റ് അങ്ങനെയായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വെളിച്ചെണ്ണയുടെ സെക്ഷനിൽ വന്നപ്പോൾ വെളിച്ചെണ്ണ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടാ, കാരണം 349 റുപ്പീസുള്ളൂ. പിന്നെ ഇതിൻ്റെ ബ്രാൻഡൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കേൾക്കാത്ത ബ്രാൻഡുകളാണ്. പിന്നെ വെളിച്ചെണ്ണ 450 റുപ്പീസൊക്കെ മാർക്കറ്റിൽ ലൂസിന് ഉള്ളത് കൊണ്ട് തന്നെ അത് കണ്ടപ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഡയറി പ്രോഡക്ട്സൊക്കെ ചെക്ക് ചെയ്തു. അമൂൽ, മിൽക്കി മിസ്റ്റ്, അങ്ങനെ കുറച്ച് ബ്രാൻഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ കുറച്ചും കൂടിയും നമുക്ക് ആവശ്യമുള്ള ഡെയിലി യൂസിൻ്റെ പ്രോഡക്റ്റൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ ഈ ക്ലോത്തിങ്ങൊക്കെ കേട്ടോ. അതിൽ 299-ൻ്റെ കുർത്താസൊക്കെ ഞാൻ വെറുതെ എടുത്തൊക്കെ നോക്കി. എന്തായാലും നമുക്ക് ലാഭമാണെന്ന് തോന്നുന്നു. കാരണം മെറ്റീരിയലും സ്റ്റിച്ചിങ് കോസ്റ്റൊക്കെ നോക്കുമ്പോൾ 299 നമുക്ക് എന്തായാലും അത് കിട്ടാൻ പോണില്ല. പിന്നെ ഒരുപാട് കളേഴ്സൊന്നും പറയാനുണ്ടായിരുന്നില്ല കേട്ടോ, ഒക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് പാർട്ടി വെയറൊക്കെ ചെക്ക് ചെയ്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ വന്നത് ഒരു പാത്രം കൂട്ടിയിട്ടൊരു സ്ഥലത്തേക്കാട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ എടുത്തൊക്കെ നോക്കി. അപ്പോൾ അവിടെ എല്ലാം 50% ഓഫർ എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിതേ വാങ്ങിയ സാധനങ്ങളും കൊണ്ട് ഇറങ്ങി. അപ്പോൾ ഒരു 500+ റുപ്പീസിന് അങ്ങോട്ട് മേടിച്ച് കഴിഞ്ഞാൽ 2 കിലോ സവോള 18 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ നേരത്തെ വാങ്ങിയ മെറ്റീരിയൽസ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു കളർ. ഇത് ഞാൻ മുന്നേ ആർക്കോ തയ്ച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ. അതിന് ബോട്ടം യെല്ലോ, പിന്നെ മെറൂൺ കളർ തന്നെ അതിൻ്റെ ലൈനിങ് കേട്ടോ. പിന്നെ ഒരെണ്ണം ചുങ്കിടി പോലത്തെ വാങ്ങിച്ചായിരുന്നു, ബാത്തിക് പ്രിൻറ്റ്. അതിൻ്റെ ബോട്ടം ബ്ലൂ തന്നെയാണ് കിട്ടിയത്. പിന്നെ ലൈനിങ്ങും ബ്ലൂ തന്നെ എടുത്തു. പിന്നെ വന്ന പാടെ തന്നെ ഞാൻ വേഗം കട്ടിങ്ങൊക്കെ ചെയ്തു വെച്ചു കേട്ടോ. ബോട്ടമാണ് കട്ടിങ്ങെല്ലാം ഫസ്റ്റ് ചെയ്തത്. ബോട്ടം നമുക്ക് കട്ട് ചെയ്യാത്തിനോട് ഈസി ആണല്ലോ. ഒന്ന് രണ്ട് മെഷർമെൻറ്റ് ഉണ്ടായാൽ തന്നെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് വയ്ക്കാം. ടോപ്പാകുമ്പോൾ നമുക്ക് കുറച്ചധികം മെഷർമെൻറ്റും വരയ്ക്കാനും അളക്കാനൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ അളവ് ചുരിദാർ ആ ചേച്ചി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതിൽ നിന്ന് അളവെടുത്തിട്ട് ആണ് ഞാനിപ്പോൾ ഈ മെഷർമെൻറ്റൊക്കെ അടയാളപ്പെടുത്തി വരച്ചൊക്കെ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ നെക്ക് ഞാൻ ക്യാൻവാസ് വെച്ചിട്ടാട്ടോ ഫിനിഷ് ചെയ്യണേ. അത് കാരണമാണ് നെക്ക് അടയാളപ്പെടുത്തിയിട്ട് അത് കട്ട് ചെയ്യാത്തത്. അങ്ങനെ ദേ ഞാൻ അതിൻ്റെ ബോഡി മെഷർമെൻറ്റൊക്കെ വരച്ചു. പിന്നെ അത് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഈ ലൈനിങ് നല്ല ക്ലോത്തായിട്ട് അറ്റാച്ച് ചെയ്യണത് കൈ കൊണ്ട് തുന്നിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ തുന്നി ചേർക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ആ മെയിൻ ക്ലോത്തിൽ നിന്ന് ഒട്ടും തെന്നി പോരാണ്ട് നല്ല സ്റ്റിക്കായിരിക്കണ പോലെ തന്നെ ഇരിക്കും. അങ്ങനെ ആ ലൈനിങ് ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി അത് മെയിൻ ക്ലോത്തായിട്ട് അറ്റാച്ച് ചെയ്ത് എടുത്തേക്കണതാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചധികം സമയം തന്നെ പിടിക്കും കൈ കൊണ്ട് തുന്നിയൊക്കെ എടുക്കുന്ന കാരണം. അപ്പോൾ നല്ല ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനത് മൂന്നും ഇതേപോലെ തന്നെ ലൈനിങ് വെട്ടി പിന്നെ അത് അറ്റാച്ച് ചെയ്ത് അങ്ങനെ എല്ലാം സെറ്റാക്കി അന്ന് തന്നെ വെച്ചു. ഇനി അപ്പോൾ എൻ്റെ ഒരു ഒഴിവ് നോക്കിയിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ തയ്ക്കും. അത് ഒന്നിച്ച് ഞാൻ തയ്ക്കാതിരിക്കില്ല കേട്ടോ, എനിക്ക് ഭയങ്കര മടുപ്പാണ്. അപ്പോൾ എനിക്കൊരു മൂടൊക്കെ തോന്നുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇരുന്ന് അങ്ങനെ തയ്ക്കുള്ളൂ. അങ്ങനെ ഞാൻ 2 ദിവസം പിടിച്ചിട്ടാട്ടോ ഈ 3 ചുരിദാറും ഫിനിഷ് ചെയ്തെടുത്തത്. അപ്പോൾ ആദ്യം ദേ ഇതാണ് ഞാൻ തയ്ച്ചത്, മെറൂണും യെല്ലോ കോമ്പിനേഷൻ. പിന്നെ അടുത്തത് ദേ ബ്ലൂ ആണ്. ഇത് പെട്ടെന്ന് നോക്കിയാൽ ബ്ലാക്കാന്ന് തോന്നും, പക്ഷേ ഇത് ഡാർക്ക് ബ്ലൂ ആണ്. പിന്നെ അതിൻ്റെ ബോട്ടം മെറൂണായിരുന്നു.
പിന്നെ ഫൈനലി ഇതേ നമ്മുടെ ഈ ബാന്തിനി, ഇതും ഒരു നേവി ബ്ലൂ തന്നെയാണ് കേട്ടോ. പിന്നെ അതിന്റെ ബോട്ടം ആ നേവി ബ്ലൂ തന്നെ. അങ്ങനെ അതൊക്കെ തയ്ച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റിച്ച് ചെയ്യണ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ റെക്കോർഡ് ചെയ്തൊക്കെ വെച്ചതായിരുന്നു. പിന്നെ എഡിറ്റ് ചെയ്യണ സമയത്ത് നോക്കിയപ്പോൾ അത് എങ്ങനെയോ ഡിലീറ്റായി പോയി. പിന്നെ അത് എടുക്കാനും പറ്റുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഞാൻ എന്റെ ചുരിദാർ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് അത് മറന്നു പോവല്ലേ.